പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. ലൂർദ് മാതാവിൻ തിരുനാൾ ആഘോഷിക്കുന്ന ദിവസമാണ്. ഇന്നത്തെ വായനയ്ക്കായി നിർദ്ദേശിക്കുന്ന യോഹന്നാന്റെ സുവിശേഷം രണ്ടാമത്തെ അധ്യായം പതിനൊന്ന് പതിനൊന്ന് ഒന്ന് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങൾ. അതിൽ അഞ്ചാമത്തെ വാക്യം ഞാൻ വായിക്കട്ടെ. അവൻ നിങ്ങളോട് പറയുന്നത് പോലെ ചെയ്യുവിൻ. അവൻ നിങ്ങളോട് പറയുന്ന പോലെ ചെയ്യുവിൻ. സ്നേഹമുള്ളവരെ, ഇന്ന് ലൂർദ് മാതാവിൻ തിരുനാൾ ആഘോഷിക്കുകയാണ്. ലൂർദ് മാതാവിൻ്റെ തിരുനാളിൻ്റെ പ്രത്യേകത ഇതാണ്. ലൂർദ് മാതാവ് സ്വയം അമലോത്ഭവയായി പ്രത്യക്ഷപ്പെടുകയാണ്, അവതരിപ്പിക്കുകയാണ്. അപ്പോൾ പിയൂസ് ഒൻപതാമൻ മാർപ്പാപ്പ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി നാല് ഡിസംബർ എട്ടാം തീയതി ഇന്നെഫാബിലിസ് ദേവൂസ് എന്ന ഒരു ചാക്രിക ലേഖനം വഴി മറിയത്തിൻ്റെ അമലോത്ഭവം വിശ്വാസസത്യമായി പ്രഖ്യാപിച്ചു. ജനനത്തിൻ്റെ ആദ്യ നിമിഷം മുതൽ മറിയം ഉത്ഭവപാപത്തിൽ നിന്നും കർമ്മപാപത്തിൽ നിന്നും വിമുക്തയായിരുന്നു. ഒരു പാപമില്ലാതെയാണ്. അത് ദൈവത്തിൻ്റെ പ്രത്യേക പരിപാലനയാണ്. യേശുവിൻ്റെ രക്ഷാകരത്വത്തെ മുന്നിൽ കണ്ടുകൊണ്ട് യേശു ദൈവം മറിയത്തെ ഉത്ഭവപാപത്തിൽ നിന്ന് മോചിപ്പിച്ചു, പാപമില്ലാതെ ജനിക്കാൻ അനുവദിച്ചു. ഇതാണ് വിശ്വാസത്തിന്റെ കാതൽ. അതിനുശേഷം നാല് വർഷം കഴിയുമ്പോൾ പരിശുദ്ധ മാതാവ്, അത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ട് ഫെബ്രുവരി പതിനൊന്ന് മുതൽ പതിനാറ് ജൂലൈ പതിനാറ് വരെ ഉള്ള ദിവസം കാലഘട്ടങ്ങളിൽ ലൂർദ് എന്ന സ്ഥലത്ത് ഫ്രാൻസിൻ്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തായിട്ട് സ്പെയിനിനടുത്തുള്ള സ്ഥലമാണ് ലൂർദ്. അവിടെ പതിനെട്ട് തവണ മാതാവ് ഒരു ബെർണഡെറ്റ് സബ്യൂറു എന്ന് സൗബ്യൂറു എന്ന് പറഞ്ഞ ഒരു പെൺകുട്ടിക്ക്, പതിനാല് വയസ്സുള്ള പെൺകുട്ടിക്ക് പതിനെട്ട് തവണ പ്രത്യക്ഷപ്പെട്ടു. ആ പ്രത്യക്ഷത്തിൻ്റെ അവസരത്തിലാണ് ഞാൻ അമലോത്ഭവയാണ് എന്ന് വെളിപ്പെടുത്തുക. അപ്പോൾ മറിയം ലോ അമലോത്ഭവയാണ്, പാപമില്ലാതെ ജനിച്ചവളാണ്. ദൈവത്തിൻ്റെ പ്രത്യേക പദ്ധതി യേശുവിൻ്റെ രക്ഷാകര പ്രവൃത്തിയെ മുന്നിൽ കണ്ടുകൊണ്ടാണ്. അപ്പോൾ ഇന്ന് മാതാവിൻ്റെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ നമ്മൾക്കോട് പറയുന്നൊരു കാര്യം, അതാണ് നമ്മൾ സുവിശേഷം കേട്ടത്. കാനായിലെ കല്യാണ വിരുന്നിൽ വീഞ്ഞു തീർന്നു പോയപ്പോൾ മറിയം മാധ്യസ്ഥം വഹിക്കുന്നു. മാതാവിൻ രണ്ട് വാക്കുകൾ മാത്രമേ സുവിശേഷം രേഖപ്പെടുത്തിയിട്ടുള്ളൂ. ഒന്ന്, അവർക്ക് വീഞ്ഞില്ല, യേശുവിനടുക്കൽ മാധ്യസ്ഥം വഹിക്കുന്നു. രണ്ട്, അവൻ പറയുന്നത് ചെയ്യുവിൻ നിങ്ങളോട്. അപ്പോൾ മറിയം യേശുവിൻ്റെ അടുക്കൽ മാധ്യസ്ഥം വഹിക്കുന്നു, നമ്മുടെ കാര്യങ്ങൾ പറയുന്നുണ്ട്. മറിയം നമ്മളോട് പറയുന്നതാണ് അവൻ പറയുന്നത് പോലെ ചെയ്യുക. അപ്പോൾ മാതാവിൻ്റെ അമലോത്ഭവമല്ല, ഏത് തിരുനാൾ ആഘോഷിക്കുമ്പോഴും മാതാവിനെ പറ്റി ഓർമ്മിക്കുമ്പോഴും മാതാവ് പ്രാർത്ഥിക്കുമ്പോഴും ഓർക്കേണ്ടത് രണ്ട് കാര്യങ്ങളാണ്. മാതാവ് നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്നുണ്ട് യേശുവിനടുക്കൽ. മാതാവ് നമ്മളോട് പറയുന്നുണ്ട് അവൻ പറയുന്നത് ചെയ്യുക. അപ്പോൾ രണ്ടും പ്രസക്തമാണ്. രണ്ടാമത്തത് കൂടുതൽ പ്രസക്തമാണെന്ന് ഓർക്കുക. അവൻ പറയുന്നത് ചെയ്യുക. മാതാവ് എൻ്റെ ജീവിതം ഇതായിരുന്നു, നിൻ്റെ അവിടുത്തെ നിൻ്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ, ദൈവത്തിൻ്റെ വചനം എന്നിൽ നിറവേറട്ടെ എന്ന് പറഞ്ഞ് സ്വയം വിട്ടുകൊടുത്ത മാതാവിൻ്റെ മാതൃക നമുക്കും മാതൃകയാകണം. അവൻ നിങ്ങളോട് പറയുന്നത് ചെയ്യുവിൻ. അപ്പോൾ മാതാവിൻ്റെ മാതൃക സ്വീകരിച്ചുകൊണ്ട് മാധ്യസ്ഥം സ്വീകരിച്ച് മുന്നോട്ട് പോകാനുള്ള കൃപ തമ്പുരാൻ നമുക്ക് പ്രദാനം ചെയ്യട്ടെ.
നിൻ വഴിയേ നടക്ക.